അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്. എൻ്റെ പ്രിയ കൂട്ടുകാരൻ. സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് പത്ത് രൂപയാണെങ്കിൽ ആ ഒരു പത്ത് രൂപ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവരുടെയൊക്കെ ദുആ ഉണ്ടാകും. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഞാനൊരു യൂട്യൂബറും അല്ല, ഞാനൊരു സാധാരണക്കാരനാണ്. ഞാൻ ഇവലെ ഈ വൈരുദ്ധ്യങ്ങൾ ഇങ്ങനെ കണ്ടപ്പോഴാരോ യൂട്യൂബിൽ കയറിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. പക്ഷെ എൻ്റെ ഈ സംസാരം കേട്ടിട്ട് പല ആളുകളും ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് നമ്മളോട് ബന്ധപ്പെട്ടു. കുരുവട്ടൂരീസത്തിൽ അവരെ കുടുംബങ്ങളൊക്കെ കുടുങ്ങിപ്പോയിട്ടുണ്ട്, നിങ്ങളൊന്ന് ദ്വാരക്കി ഉസ്താദേ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഉസ്താദല്ല മനുഷ്യന്മാരെ, ഞാൻ സാധാരണക്കാരനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവരോട് ചോദിച്ചു എന്താ വിഷയങ്ങളെന്ന് ചോദിച്ചറിഞ്ഞ് നോക്കുമ്പോൾ പല ആളുകളുടെയും വീട് പോവാൻ നിൽക്കുകയാണ്. കോടീശ്വരന്മാരായിരുന്നു, വലിയ മുതലാളിമാരായിരുന്നു, വലിയ ബിസിനസ്സുകാരായിരുന്നു. എല്ലാം കുരുവട്ടൂർ ശൈഖുമാരെ കുടുംബങ്ങളും മറ്റും ഈ കടുപ്പും കല്ലുകളും മോഷ്ടിച്ചു. പാവങ്ങളെ സ്വർണം പോയി, പാവങ്ങളെ വീടിൻ്റെ ആധാരം ബാങ്കിലാണ്. വല്ലായിയായിട്ടും എന്നോട് പേഴ്സണലി വന്ന് പറഞ്ഞതാണ്. എന്നെ കേൾക്കുന്ന വല്ല കുരുവട്ടൂരിക്ക് ചായ്വുള്ളവരോട് ഞാൻ പറയുന്നു, വിട്ടു നിന്നോളി മക്കളെ, ബാങ്ക് കൊണ്ടുപോകും നിങ്ങൾ ആധാരം. സ്ത്രീകളുടെ കൗത്തിലുള്ള മാലിയും കാലുമുള്ള പാസരൊക്കെ കുരുവട്ടൂർ ശേഖ് കൊണ്ടുപോകുന്നിട്ട് പറയും അള്ളാഹിൻ്റെ പരീക്ഷണമാണ് എന്ന്. വിട്ടു നിന്നോളിയും. രേഖാമൂലം തെളിവ് കിട്ടിയ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. ഇനി എന്നെ കേൾക്കുന്ന നല്ല കുരുവട്ടൂരികൾക്കും അഡ്രസ്സ് സഹിതം ആളുകളെ പറഞ്ഞു തരാൻ പറ്റിയ ആൾക്കാരുണ്ട്. കുരുവട്ടൂരികൾ ഈ പാവങ്ങളെ മനുഷ്യന്മാരെ ഞാൻ മനസ്സിലാക്കിയത് പല ജാതിയാണ്. കുറച്ച് ആൾക്കാർക്ക് വിശ്വാസവും മക്ബറയും സൂഫീസൊക്കെ കൂടുതലാക്കാരം. അതിൽ പെട്ടുപോയി ഇവലെ ഈ അഭിനയത്തിൽ പല ആളുകളുടെയും വീട് പണയത്തിലാണ്. ചിലർക്ക് പറയാൻ പേടി, കാരണം ആധാരം എടുത്തു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. ഇനി പറ്റ കിട്ടാതാവോ, ഇത് പറഞ്ഞ പബ്ലിക്കിൽ പറഞ്ഞാൽ എന്താവുക എന്നൊക്കെയാണ് ചിലർക്ക് ബേജാറ്. അല്ലാ, എത്ര ആളുകളാണ് പറയുന്നത് പടച്ചോനെ, എന്താണ് പടച്ചോനെ. ഇതാണ് നമ്മളെ ഉലമാക്കൾ ആദ്യം പറഞ്ഞത്, ഈ വ്യാജന്മാരെന്നും വ്യാജന്മാരെന്നേക്കാരും.
ഏതാടാ ഇവിടെ വലിയ ഈ കോമാട്ടിയാൽ അബ്ദുള്ളേ, പിന്നെ ഏതാടാ കള്ളന്മാർ എന്ന് പറഞ്ഞാൽ എന്തിൻ തലയിലേറ്റി നടക്കണ നൗഷാദും സമദും തൊയ്യൂരും ഇവല് കള്ളന്മാരല്ലേ? കള്ളന് കഞ്ഞിയച്ചോനല്ലേ ജി അല്ലേ? ഇവിടെ കേരളത്തിൽ ഈ മൂന്ന് അടുപ്പും കല്ലുകൾ ഔലിയാക്കളുടെ പേരും പറഞ്ഞിട്ട് എല്ലാ ഔലിയാക്കളെയും നിന്ദിക്കുന്ന കള്ളന്മാർക്ക് കഞ്ഞി വെച്ചവരല്ലേ ഇജുബി തൊയ്യൂരും. എന്നിട്ട് നിങ്ങളാണ് സുന്നത്തിയമായത്തിൻ്റെ ആലിമ്യങ്ങളെ കുറവാക്കാൻ വരുന്നത്. എടാ പാവപ്പെട്ടവൻ്റെ എത്ര ആളുകളുടെ ആധാരം എൻ്റെ കുരുവട്ടൂർ കേന്ദ്രം പണയം വെച്ചിട്ടുണ്ട്, എത്ര പാവങ്ങളെ മുതൽ നിങ്ങൾ കവർന്നെടുത്തു, എത്ര ആൾക്കാർ ഇനി നിങ്ങളിൽ നിന്ന് ചാടാൻ നിൽക്കുന്നു, അഡ്രസ്സ് സഹിതം പറയാൻ കഴിയും. പാവങ്ങൾ എൻ്റെ പേരുങ്ങൾ പറയരുതേ, എൻ്റെ ആധാരം കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞു. എനക്ക് ധൈര്യം ഉണ്ടോ? ഇജ്ജുള്ളോടത്ത് ഞാൻ വന്ന് കാണിച്ചു തരും.
ഇതിന് ഞങ്ങളെ ഉസ്താദന്മാർ വക വെച്ച് തന്നില്ല, പിടിച്ച് പുറത്ത് കിട്ടു. ആ ദേഷ്യത്തിന് ഒരു പുതപ്പും ഒരു ടാർപ്പായും ഒരു മുസല്ലിയും രണ്ട് തെസ്ബിമാലയും അഞ്ച് മോതിരവും നാല് തലീക്കെട്ടും ഒരു തപ്പിയും വെച്ചിട്ട് ഇങ്ങനെ വന്നിട്ട് നിങ്ങൾ എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിക്കും, അത് നിങ്ങൾ പറയുന്ന ചെയ്യും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാൻ എൻ്റെ പോലത്തെ മണ്ടന്മാരല്ല ഞങ്ങൾ കേട്ടോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അലിക്ക, ഇതുപോലെ കുറേ ആൾക്കാരെ കോമാട്ടിച്ചാലിൽ അബ്ദുള്ളനെ കൊണ്ട് സ്വീപ്പായി നിൽക്കുന്നുണ്ട്. അതിൽ പെട്ടുപോയ ആൾക്കാർ, അവനെ വിശ്വസിച്ചിട്ട് അതിൽ പെട്ടുപോയ ഒരുപാട് ആൾക്കാർ, സാധാരണക്കാർ വരെ ഉണ്ട്. ഇപ്പോൾ ഒരാളെ അടുത്ത് നിന്ന് ഒന്നര ലക്ഷം ഉറുപ്യ വാങ്ങിയിട്ട് ഷെയർ കൂടാൻ വേണ്ടി വാങ്ങിയിട്ട് കൊടുക്കാത്ത വിഷയങ്ങൾ വരെയുണ്ട്. കുരുവട്ടൂരിലുള്ള ആളുകൾ, കുരുവട്ടൂരി ഹക്കീമിൻ്റെ അനുയായികൾ, കുരുവട്ടൂരി ഹക്കീമും പല കോലത്തിലും പല രീതിയിലും പറഞ്ഞിട്ട് ആൾക്കാരുടെ അടുത്ത് പൈസ വാങ്ങിയിട്ട് ആ പൈസ തിരിച്ചു കൊടുക്കാൻ വയ്യാതെ ഷെയർ കൂടിയിട്ട് ഷെയറിൻ്റെ ലാഭമോ ഒന്നുമില്ല, പൈസയില്ലാതെ അനു ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്.
വൈകാതെ കാത്തിരുന്ന് കാണാം. ആ പാവങ്ങൾ മിണ്ടിയ ആധാരം കിട്ടൂല എന്ന് കരുതിയിട്ടാണ് അവർ ഗേറ്റിൻ്റെ അവിടെ വന്ന് നിൽക്കുകയാണ്. എങ്ങനെങ്കിലും ഞങ്ങൾ പാർക്കണ പേരെങ്കിലും രക്ഷപ്പെട്ടോ, സ്വത്ത് മുഴുവനും നഷ്ടപ്പെട്ടു പോയി. ആൾക്കാരിൻ്റെ പി എമ്മിൽ വന്നിട്ട് പറയാണ്, ഉസ്താദേ വിളിച്ചിട്ടാണ് എന്നോട് പറയുന്നത്, ഞാനൊരു സാധാരണക്കാരനാണ്, നമ്മളാലിമീങ്ങളെ പുറച്ചു നിന്നു, എൻ്റെ മകളുടെ പണ്ടം പണയം വെച്ച് പോയി, എന്നിട്ടിപ്പോൾ പറയാത്രേ അള്ളാൻ്റെ പരീക്ഷണമാണ് എന്ന്.
ഇപ്പോൾ താജുൽ ഉലമനെ ഞാൻ എവിടുന്നൊക്കെ കണ്ടിക്കണമെന്നറിയാം. എത്ര വട്ടം കർണാടകയിൽ തന്നെ പല സ്ഥലങ്ങളിലും, ഉള്ളാളത്ത്, ഉള്ളാളത്തൊക്കെ പലപ്പോഴും താജുലുലമാൻ്റെ ആ വീട്ടിൽ പിന്നെ മക്കാമ്പിൻ്റെ അടുത്ത് ആ ഓടിട്ട് പെരണ്ടല്ലോ അവിടുന്ന്. ഏഹ് ഇതിപ്പോൾ അന്നെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? അനക്ക് വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. പല സ്ഥലത്തുനിന്നും കേരളത്തിൽ നിന്നും കർണാടകയിൽ നിന്നും പല സ്ഥലത്തും താജുലുലമനെ കണ്ടിക്കണ ഞാൻ.
ഇനി എത്ര വട്ടം കണ്ടിട്ട് കാര്യമില്ലല്ലോ, മനസ്സ് നന്നാണ്ടേ, അങ്ങനെ മനസ്സും കൂടെ നന്നാണ്ടേ. താജുലുലമനെ കണ്ടാൽ എന്നല്ലേ കോമാട്ടുചാലിൽ അബ്ദുള്ളി ഓന് അടി വരെ കിട്ടീന്ന്. താജുലുലമനെ കണ്ടെന്ന് വിചാരിച്ച് നന്നായിക്കൊള്ളണമെന്നില്ലല്ലോ.
ഇവലിപ്പോ ലീഗിലാണല്ലോ. ഏ നാല് ലീഗരുള്ളടത്ത് അങ്ങനെ പറയും. എന്നാ ഇനി വേറൊന്ന് പറയണ്ടത് കേട്ടോളി. ബഹുരസമാണ്. ബാലുശ്ശേരി തൊള്ള തുറന്ന മാതിരി തൊള്ള കക്കൂസല്ലേ, ക്ലിപ്പ് കൊണ്ട് അഞ്ച് ക്ലിപ്പാ.
അതുകൊണ്ട് നിങ്ങൾ ഒറ്റയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയോ എല്ലാം ചെയ്യണം. സാവിയത്ത് സൂഫിയുടെ എല്ലാ പിന്തുണയും, പ്രത്യേകിച്ച് മതമൈത്രി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഞങ്ങൾ ഒരു അമുസ്ലിം സഹോദരി രക്ഷപ്പെടുമെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിനും കേരള സർക്കാരിനും കഴിയുന്നതൊക്കെ ചെയ്യണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. അഫൂ ചെയ്താൽ നല്ലതാണെന്ന് വിധിക്കണ കാദിക്കറിയാം, ആളതിനുള്ള അവസരം കൊടുക്കും. അത് ഖാദിയോടുള്ള നിർദ്ദേശമാണ്. വിധിക്കുമ്പോ അപ്പുറത്തുള്ള ആള് വരൂലേ വിചാരണക്ക്, നിങ്ങളെ സഹോദരനാണ് കൊല ചെയ്യപ്പെട്ടത്, അതിൽ താങ്കൾക്ക് എന്താണ് കാര്യം കാന്തപുരം? ഈ വിധിച്ച ഖാദിയോട് വിധി മാറ്റണമെന്ന് പറയാൻ ഏത് ശരീഅത്താ നിങ്ങൾക്ക് അനുമതി തന്നത്?
എൻ്റെ തൊള്ളപടായി പറഞ്ഞാൽ പോരാ. എൻ്റെ കുരുവട്ടൂരിയായ പിന്നെ മൂത്രം ഫൈസലിൻ്റെ തെറി അണ്ണക്ക്.
ഓനെ തെളിവില്ലാത്തവനാ, പിന്നെ എങ്ങനെ തെളിവുണ്ടല്ലേ? ശരിക്കെന്നെ തെറി പറയണവനാണ്. പിന്നെ ഇപ്പൊ അത് എഴുതി വിട്ടതാരാന്ന് അറിയാലോ. ഉന്നത ഹളറത്താണല്ലോ. ഉന്നത ഹളറത്ത് എന്ന് പറയുമ്പോൾ അത് നല്ലതാവെന്ന് വിചാരിച്ചിട്ട് മുരീദന്മാരും അത് തന്നെ പറയുന്നുണ്ടാവും. ശരിക്കൊരു മാൻഡ്രാക്ക് തന്നെ ഈ നൗഷാദും കുരുവട്ടൂരികളും അല്ലേ? എവിടെയാണോ ചെല്ലുന്നത് അവിടെ അടി, അവിടെ പ്രശ്നം. അതല്ല ചവിട്ടി ചവിട്ടി പുറത്താക്കണം, ഇതാക്കണം, പായിപ്പിക്കേണ്ടി വരും, എന്നാലേ ഇപ്പൊ നന്നാവുള്ളൂ. എവിടെ പോയാലും അവിടെ ഒരു കുഴപ്പമില്ല. പാണക്കാട് തങ്ങന്മാരെ ബഹുമാനിക്കാത്തോലില്ലേനി. ഇപ്പൊ ഓല ഗ്രൂപ്പിൽ തന്നെ ഇപ്പൊ അടി തുടങ്ങിയാണ്. പക്ഷേ പാണക്കാട് കുടുംബത്തിൽ തന്നെ പ്രശ്നമായി. സാദിഖ് അലി തങ്ങൾ പറയുന്നത് റഷീദ് അലി തങ്ങൾക്ക് പറ്റുന്നില്ല, റഷീദ് അലി തങ്ങൾ പറയുന്നത് മൊയ്ൻ അലി തങ്ങൾക്ക് പറ്റുന്നില്ല. ഈ മുസീബത്ത് അവിടെ കയറി കൂടിയോട് കൂടിയിട്ട് അവിടെയും ഭയങ്കര പ്രശ്നമാണ്.
ഇപ്പൊ തെളിഞ്ഞല്ലോ, ഏയ് അനി പറയണ്ടല്ലോ. അതിന്റെ ഇടയ്ക്ക് വന്നിട്ട് എന്താ വധശിക്ഷ റദ്ദ് ചെയ്തു എന്ന് പറഞ്ഞു. വധശിക്ഷ ഇന്ന് വരെ റദ്ദ് ചെയ്തിട്ടില്ല. നോണ പറയരുത് എന്ന് അതിലേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ.
നിമിഷപ്രിയയുടെ മോചനം എത്രയും വേഗം സാധ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഭർത്താവ് തോമസ്. കാന്തപുരം, സാമുവൽ ജെറോം ഉൾപ്പെടെ എല്ലാവരും മോചനത്തിനായി ശ്രമിക്കുന്നുണ്ടെന്നും തോമസ് പറഞ്ഞു.
നിമിഷപ്രിയയുടെ മോചനം എത്രയും പെട്ടെന്ന് സാധ്യമാകത്തക്ക വിധത്തിലുള്ള എല്ലാ ഇടപെടലുകളും എല്ലാവരുടെ ഭാഗത്തുനിന്നും അതിശക്തമായിട്ട് തന്നെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു സമയത്തും എനിക്ക് പറയാനുള്ളത് എല്ലാവരുടെയും സഹകരണവും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിൻ്റെയും കാന്തപുരം സാറിൻ്റെയും അതുപോലെ നമ്മൾ അറിയാത്ത ആളുകളുടെ എല്ലാവരുടെയും പ്രവർത്തനം അതിശക്തമായിട്ട്, അതാ പോൾ സാറ്, അവരുടെ എല്ലാവരുടെയും ഇടപെടലുകൾ അതിശക്തമായി നട നടത്തിക്കൊണ്ട് നിമിഷപ്രിയയുടെ മോചനം എത്രയും പെട്ടെന്ന് സാധ്യമാകുന്ന എല്ലാ ഇടപെടലുകളും ഉണ്ടാ ഇടപെടലുകളും ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുകയാണ്. ജാതിയും മതവും പാർട്ടിയും നോക്കാതെ നല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു കാര്യമാണിത്. അതിനൊരു പര്യാപ്തി ഉടൻ തന്നെ നമുക്ക് സാധ്യമാകുന്നുണ്ട് ആകും. എല്ലാവരുടെയും സഹകരണവും നമ്മൾ അന്നും ഇന്നും പ്രതീക്ഷിക്കുകയാണ്. ഇന്നും അത് തന്നെയാണ് പറയാനുള്ളത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.